ലക്ഷ്യത്തിലേക്കുള്ള യാത്രയാണ് പൊതുവെ ലക്ഷ്മി എന്ന് പറയുക. അപ്പോൾ എന്താണ് ലക്ഷ്യം എന്നുള്ളൊരു ചോദ്യമുണ്ട്. ആ ലക്ഷ്യം അത് വ്യക്തിഗതമാണ്, ഓരോ വ്യക്തികളെ ആശ്രയിച്ചിരിക്കുന്ന ഒരു ചോദ്യം. അതായത് ചിലർക്ക് ചിലരുടെ ജീവിതയാത്ര എന്ന് പറഞ്ഞാൽ സമ്പത്തുണ്ടാക്കുക എന്നുള്ള കാര്യത്തിലേക്ക് മാത്രമായിരിക്കാം, ചിലർക്ക് വിദ്യ ആർജിക്കുക. അപ്പോൾ ഇത് ഓരോ വ്യക്തികളെ അനുസരിച്ചിരിക്കും, അത് പേഴ്സ്പെക്റ്റീവ് മാറുന്നതനുസരിച്ച് അത് മാറ്റം വന്നുകൊണ്ടേയിരിക്കുന്നതാണ്. എന്നാൽ മൊത്തത്തിൽ ചേർത്ത് പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ വേണ്ട മുഴുവൻ സമ്പത്തുകളും അതിനെ മൊത്തത്തിൽ ചേർത്ത് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു രൂപമാണ് ലക്ഷ്മിത്വം. അത് നാൽക്കാലിക സമ്പത്താവാം, ധനമാവാം, ധാന്യമാവാം, വിദ്യയാവാം, വിജയമാവാം, സന്താനങ്ങളാവാം. അപ്പൊ പലതരത്തിലുണ്ട്. അപ്പൊ മൊത്തത്തിൽ പ്രാചീനരായിട്ടുള്ള ഗുരുക്കന്മാർ അല്ലെങ്കിൽ ഋഷിവര്യന്മാർ ഈ തരത്തിലുള്ള ലക്ഷ്മിത്വത്തിനെ 8 വിവിധ തരങ്ങളായിട്ട് തിരിച്ചു. ആ 8 തരങ്ങളെയാണ് പൊതുവായിട്ട് നമ്മൾ പറയുക ആദിലക്ഷ്മി, ധനലക്ഷ്മി, ധാന്യലക്ഷ്മി, ഗജലക്ഷ്മി, വീരലക്ഷ്മി, വിദ്യാലക്ഷ്മി, സന്താനലക്ഷ്മി, വിജയലക്ഷ്മി. ഇങ്ങനെ 8 തരത്തിലുള്ള ലക്ഷ്മിത്വങ്ങളായിട്ട്. അതിൽ തന്നെ ഇതിൽ പല വാക്കുകളും നമ്മൾ കേട്ടിട്ടുള്ള വാക്കുകളായിരിക്കാം. അതിൽ തന്നെ ഗജലക്ഷ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എടുത്തു പറയാൻ പറ്റുക നാൽക്കാലികളുടെ സമ്പത്ത് അല്ലെങ്കിൽ അധികാരത്തിൻ്റെ പദവി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഗജലക്ഷ്മി എന്ന് പറയാം. ധനം, ധാന്യം, വിജയമൊക്കെ നമുക്കറിയാവുന്നതാണ്. സന്താനം, ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ലക്ഷ്മിത്വങ്ങൾ മുഴുവൻ ചേർത്തിട്ടാണ് നമ്മൾ ലക്ഷ്മി അല്ലെങ്കിൽ സമ്പത്ത് എന്ന് മൊത്തത്തിൽ ചേർത്ത് വിളിക്കുക. അപ്പോൾ ഈ ലക്ഷ്മി ആരെയാണ് ഭർത്താവായിട്ട് സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് അവിടുത്തെ ഭർത്താവായിട്ടുള്ളത് മഹാവിഷ്ണു. വ്യാപ്നോതി ഇത് വിഷ്ണു എന്നാണ് പറയുക. വ്യാപിച്ചിരിക്കുന്നത് എന്താണോ അത് തന്നെയാണ് വിഷ്ണു എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ വ്യാപനശേഷിയുള്ള ഒരു വ്യക്തിയാണ് അവിടുത്തെ ഭർത്താവായിട്ടുള്ളത്. അപ്പോൾ ഇതേ വ്യാപനശേഷി തന്നെയാണ് ലക്ഷ്മിത്വത്തിനുള്ളത്. ലക്ഷ്മി സകലയിടത്തും വ്യാപിച്ചിരിക്കുന്ന ഒന്നാണ്. മാത്രമല്ല ലക്ഷ്മി ഒരിടത്തും ഒരിക്കലും നിലനിൽക്കുന്ന ഒന്നല്ല. ലക്ഷ്മിത്വം എന്ന് പറഞ്ഞാൽ അതൊരു ഫ്ലോ ആണ്, അത് ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് സങ്കല്പം. ഇവിടെ ലക്ഷ്മിയുടെ ഈ ഫ്ലോ, ആ ഫ്ലോ നിലനിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ദാനം അല്ലെങ്കിൽ ധർമ്മം ആചരിക്കുക എന്നുള്ളത്. അപ്പോൾ പൂർവികരായിട്ടുള്ള ആൾക്കാർ ലക്ഷ്മിത്വം എന്നെന്നും നിലനിൽക്കാൻ പറഞ്ഞു എന്നൊരു പ്രധാനപ്പെട്ട വിദ്യ, പ്രത്യേകിച്ച് ഗാർഹസ്ഥ്യം ആചരിക്കുന്ന ആൾക്കാർ ആചരിക്കേണ്ടതായിട്ടുള്ളൊരു വിദ്യ തന്നെയാണ്, അല്ലെങ്കിൽ ആചരിക്കേണ്ടതായിട്ടുള്ളൊരു പദ്ധതി തന്നെയാണ് ദാനം കൊടുക്കുക എന്ന് പറഞ്ഞാൽ. നമുക്ക് കിട്ടുന്ന ഇൻകത്തിൻ്റെ 10% ഭാഗം തീർച്ചയായിട്ടും ദാനത്തിന് വേണ്ടി ചെലവാക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ അത് ഋണം അല്ലെങ്കിൽ കടമായിട്ട് ഭവിക്കും എന്നാണ് പൊതുവെ പറയുക. അപ്പോൾ എങ്ങനെയാണത് ബാധിക്കുന്നത് നോക്കാം. അപ്പോൾ സാമ്പത്തികമായിട്ട് ഒരു വ്യക്തിക്ക് ഉയർച്ചയിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ കിട്ടുന്ന ഏർണിങ്സിൻ്റെ ഒരു 10% ആ വ്യക്തി ഈശ്വരീയമായ കാര്യങ്ങൾക്കും 10% അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ ഉയർച്ചയ്ക്കും വേണ്ടിയിട്ട് ചെലവാക്കണം എന്ന് തന്നെയാണ് പറയുക. അതെന്താ കാരണം വെച്ചാൽ സമൂഹം ചുറ്റപ്പെട്ടിരിക്കുന്നത് വെച്ചാൽ ഓരോ വ്യക്തികളും ചേരുമ്പോഴാണ് ഒരു സമൂഹം ഉണ്ടാവുക. അപ്പോൾ ഇന്ന് ഞാനിവിടെ ആഹാരം കഴിക്കുന്നു എന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ അനവധി ആൾക്കാരുടെ അധ്വാനം പിന്നിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഉയർച്ച എൻ്റെ ഉയർച്ച പോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് എന്നുള്ളത് കൊണ്ടാണ് എൻ്റെ മെറ്റീരിയലിസ്റ്റിക് ലൈഫിൽ ഞാൻ 10% കൊടുക്കണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ഉന്നതിയിലേക്ക്. ഇനി അടുത്തൊരു 10% ഞാൻ വീണ്ടും കൊടുക്കണം, അത് ആത്മീയമായിട്ടുള്ള ഉന്നതിക്ക് വേണ്ടിയിട്ടാണ്, ഈശ്വരീയമായ കാര്യങ്ങൾക്ക് വേണ്ടി. അതിപ്പോൾ ഞാൻ തുലാഭാരം കഴിച്ചാലും കുഴപ്പമില്ല, ഒരു നിവേദ്യം കഴിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഒരു 10% ഞാൻ ഇങ്ങനെയും കൂടി മാറ്റം വരുത്തുമ്പോഴാണ് എന്നിലുള്ള കടങ്ങൾ മാറിയിട്ട് ഒരു ഫ്ലോ ഉണ്ടാവാൻ തുടങ്ങുക. ഇത് ചെയ്യാത്ത പക്ഷം ഇവിടെ കെട്ടി നിൽക്കുന്ന ഊർജമായിട്ട്, ഈ ധനം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അതൊരു ഊർജ്ജ സ്വരൂപമാണ്. ഇപ്പം എൻ്റെ കയ്യിലൊരു 100 രൂപയുടെ നോട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആ നോട്ടിനല്ല വില, അതിൽ കൂടെയുള്ള ധനത്തിൻ്റെ ഊർജമാണ് ആ നോട്ട് കാണിച്ചു തരണേ യഥാർത്ഥത്തിൽ. അപ്പം ആ ഊർജം എന്നിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ ഞാൻ അതിന് തുല്യമായിട്ട് എനിക്ക് ഈ കെട്ടി നിൽക്കുന്ന സാധനങ്ങൾ എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ മാത്രമാണ് ആ ഫ്ലോ എന്നിലേക്ക് കൃത്യമായിട്ട് വരുള്ളൂ എന്നാണ് പറയുക. അപ്പോൾ ആ ഊർജത്തിൻ്റെ സ്രോതസ്സിനെ എന്നിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ എനിക്കിപ്പോൾ 100 രൂപ കിട്ടുന്നുണ്ട് അല്ലെങ്കിൽ കിട്ടുന്ന വ്യക്തിയാണെങ്കിൽ 20 രൂപ ഞാനതിനെ ഈ പറയുന്ന ദാനധർമ്മത്തിന് വേണ്ടി ചെലവാക്കിയാൽ മാത്രമാണ് ബാക്കിയുള്ള 80% കൃത്യമായിട്ട് എൻ്റെ ആചരണം, എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി എനിക്ക് നിറവേറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് കിട്ടിയാലാണ് അടുത്ത ഊർജം എന്നിലേക്ക് വരുള്ളൂ. അപ്പോൾ ഈ ധനത്തിൻ്റെ ഊർജത്തെ എന്നിലേക്ക് ആകർഷിക്കണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഗൃഹസ്ഥർ ആചരിക്കേണ്ട ഒന്നാണ് ദാനധർമ്മം. ലക്ഷ്മി ദേവിയുടെ ഉദ്ഭവത്തെ ഓരോ കാലഘട്ടത്തിലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓരോ സന്ദർഭത്തിലും മഹാവിഷ്ണു ഓരോ അവതാരങ്ങൾ എടുക്കുമ്പോഴും ലക്ഷ്മിയും ഓരോ അവതാരങ്ങൾ എടുക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഉദാഹരണത്തിന് ശ്രീരാമനായിട്ട് അവതരിക്കുമ്പോൾ ഭഗവതി അവിടെ സീതാദേവിയായിട്ട് മാറുന്നുണ്ട്. കൃഷ്ണന്റെ അവതാരം നോക്കിക്കഴിഞ്ഞാൽ അവിടെ രുക്മിണിയായിട്ടും ഭഗവതി വരുന്നുണ്ട് കൃഷ്ണനോടൊപ്പം തന്നെ. അപ്പോൾ ഇതുപോലെ തന്നെ പലതരത്തിലും ലക്ഷ്മിയുടെ അവതാരങ്ങളുണ്ടെങ്കിലും മഹാലക്ഷ്മി സ്വയമേവ ഒരു ലക്ഷ്മിത്വമായിട്ട് കാണപ്പെടുന്നതിൽ പ്രധാനപ്പെട്ട ഒരു കഥയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് സമുദ്രമഥന കാലഘട്ടത്തിലാണ്. അതായത് ഭൃഗു മഹർഷിയുടെ ശാപം കൊണ്ട് മഹാലക്ഷ്മിക്ക് സമുദ്രത്തിൻ്റെ അടിയിൽ താമസിക്കേണ്ടതായിട്ടുള്ളൊരു അവസ്ഥയുണ്ടായിരുന്നു. അതിനുശേഷം സമുദ്രമഥന കാലഘട്ടത്തിൽ 14-ാമത്തെ ദിവ്യമായിട്ട് ഉയർന്നു വന്ന വിശിഷ്ടങ്ങളായിട്ടുള്ള വസ്തുക്കളിൽ ഒന്നായിട്ടാണ് മഹാലക്ഷ്മിനെ പറയുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ലക്ഷ്മി വരിച്ചിരിക്കുന്നതാണെങ്കിൽ സ്ഥിതിയുടെ കാരകത്വം ഉൾക്കൊള്ളുന്ന മഹാവിഷ്ണുവിനെ ഞാൻ ഈ പറയുന്ന പോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ആവണം എന്നുള്ളൊരു ആഗ്രഹം അല്ലെങ്കിൽ അതിനെല്ലാം പ്രചോദിപ്പിക്കുന്ന ആ ശക്തി രൂപമാണ് യഥാർത്ഥത്തിൽ ഇവിടെ ലക്ഷ്മി എന്ന് പറഞ്ഞാൽ. അതായത് എനിക്ക് അച്ചീവ് ചെയ്യണം, ആർജിക്കണം എന്നുള്ള തോന്നൽ, അത് ധനമായിക്കോട്ടെ വിദ്യ ആയിക്കോട്ടെ എന്ത് തരത്തിലുള്ള രൂപമായിക്കോട്ടെ, ആർജിക്കാനുള്ള ആ ആഗ്രഹത്തിനെയാണ് ഇവിടെ യഥാർത്ഥത്തിൽ ലക്ഷ്മി എന്ന് പറയുക. അതുകൊണ്ട് തന്നെ ലക്ഷ്മിത്വത്തിനെ നമുക്കിവിടെ ഇച്ഛാശക്തി എന്ന് പറയാൻ പറ്റും. ഇപ്പോൾ മഹിഷാസുരനെ വധിക്കുന്നതിന് വേണ്ടിയിട്ട് ജനിച്ച ആ സമയത്ത് അവിടെ ലക്ഷ്മി ശിവാംശത്തോട് കൂടിയിട്ടുള്ളതാണ്. അതേസമയം ഭൃഗു മഹർഷിയുടെ പുത്രിയായിട്ടുള്ള ലക്ഷ്മിയുണ്ട്. ആ ലക്ഷ്മി വൈഷ്ണവാംശമായിട്ടുള്ള ലക്ഷ്മിയാണ്. അങ്ങനെ ലക്ഷ്മി നമുക്ക് പലതരത്തിൽ വ്യാഖ്യാനിക്കാൻ പറ്റും എന്നുണ്ടെങ്കിലും പൊതുവായിട്ട് പറയുന്നത് ലക്ഷ്മി യഥാർത്ഥത്തിൽ ശിവൻ തന്നെയാണ് എന്നുള്ളൊരു സങ്കല്പം തന്നെയാണ് പൊതുവായിട്ടുള്ളത്. പാലാഴി മഥന സമയത്ത് ദേവി സംജാതമായപ്പോൾ അവിടെ കൂടിയുണ്ടായിരുന്ന അല്ലെങ്കിൽ അവിടെ സന്നിഹിതരായിട്ടുണ്ടായിരുന്ന എല്ലാ ദേവതാ ചൈതന്യങ്ങളും കൂടി ദേവിയെ സ്തുതിച്ചത് ശ്രീസൂക്തം കൊണ്ടാണ് എന്ന് പറയപ്പെടുന്നു. അതായത് ഹിരണ്യവർണം തുടങ്ങിയിട്ട് പുരുഷാനഹം വരെയുള്ള 14 സൂക്തങ്ങളുകൊണ്ട് ദേവിയെ പൂജിച്ചു എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവിക്ക് വളരെ വിശേഷപ്പെട്ട സൂക്തങ്ങളിലൊന്നാണ് ശ്രീസൂക്തം. ഇനി എന്തുകൊണ്ടാണ് ശ്രീസൂക്തം എന്നുള്ള പേര് വന്നതെന്ന് നമുക്ക് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ത്രിപുരാദേവിയുടെ ഏറ്റവും വിശേഷമായിട്ടുള്ള സൂക്തമാണിത്. അതായത് ശ്രീവിദ്യാ പദ്ധതിയിൽ ദേവിയെ സ്തുതിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സൂക്തമാണിത്. അതുകൊണ്ട് തന്നെ ഇതിനെ ത്രിപുരാ സൂക്തം എന്ന് മറ്റൊരു പേരിലും കൂടി അറിയപ്പെടുന്നുണ്ട്. ഇനി ഇതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. സാധാരണ ശ്രീസൂക്തം നമ്മൾ പുരുഷ ദേവതകൾക്ക് സാമാന്യമായിട്ട് ചെയ്യാറില്ല, അർച്ചനകൾ കാര്യങ്ങളോ ചെയ്യാറില്ല. എന്നാൽ അതേസമയം മഹാവിഷ്ണുവിന് ശ്രീസൂക്തം കൊണ്ട് അർച്ചന കഴിക്കുന്നതും വളരെ വിശേഷമാണ്. കാരണം ശ്രീ എന്ന് പറഞ്ഞാൽ അവിടെ ഓൾറെഡി വിഷ്ണുവിൻ്റെ ചൈതന്യം ഉള്ളത് കൊണ്ട് തന്നെ ശ്രീസൂക്തം കൊണ്ട് മഹാവിഷ്ണുവിന് നമുക്ക് പൂജ കഴിക്കാം എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വിശേഷമായിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഈ വിശേഷമായിട്ടുള്ള ദീപാവലി ദിവസത്തിൽ എല്ലാവരും ആ മഹാലക്ഷ്മിയുടെ തത്വങ്ങളെ മുഴുവനായിട്ട് ഗ്രഹിക്കാൻ ശ്രമിക്കുക. ആ ലക്ഷ്മി പൂജ കൃത്യമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലക്ഷ്മിവാസം കുടുംബത്തിൽ ഉണ്ടാവുന്നു, ഏറ്റവും ശ്രേയസ്കരമായിട്ട് കുടുംബവും അവരുടെ സാഹചര്യങ്ങളും മാറ്റപ്പെടുന്നു എന്നുള്ളതുമാണ് ഗ്രന്ഥങ്ങൾ പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ ആ ഇച്ഛാശക്തിയുടെ രൂപമായിട്ടുള്ള മഹാലക്ഷ്മി എല്ലാവരിലും സകല വിധത്തിലുള്ള ഐശ്വര്യങ്ങളും പ്രവർത്തിച്ചുകൊണ്ട് എല്ലാവർക്കും സദ്ഗതി ഉണ്ടാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.